Hi hello welcome back to my channel. നമുക്കിന്ന് പരത്തിയോ കുഴക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ബ്രെഡ് വെച്ചിട്ട് അടിപൊളി ഒരു snack ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇപ്പോൾ നോമ്പിന് നമുക്ക് ഒരുപാട് സമയം എടുക്കാതെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഓയിലിൻ്റെ പകരം നിങ്ങൾക്ക് ഏത് എണ്ണ ഇഷ്ടം അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ലേ. ഇനി നമുക്കിതാ ഇതിലേക്ക് മൂന്ന് സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂട്ടി കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റിട്ടെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ കളർ അടിക്കുന്നത് വരെ നമുക്ക് നല്ല രീതിക്ക് ഇതുപോലെ തന്നെ ലോ ഫ്ലെയിമിട്ട് നന്നായിട്ട് വഴറ്റിട്ടെടുക്കാം. അപ്പോൾ നമ്മളിതിൽ ഉപ്പ് ചേർത്തുകൊണ്ട് നമ്മൾ സവാള പെട്ടെന്ന് തന്നെ അങ്ങ് വഴന്ന് വന്നോളൂ കേട്ടോ. ഒരുപാട് സമയം എടുക്കൂലേ. ഇപ്പോൾ ഇതാ നമ്മൾ സവാള നന്നായിട്ട് നമ്മളിതാ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറുമായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു നാല് പച്ചമുളക് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അര ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമല്ലോ. ആ ഒരു സമയത്താട്ടോ നമ്മൾ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് കളറൊക്കെ അങ്ങ് മാറി ആ സ്മെല്ലൊക്കെ അങ്ങ് മാറി വരും. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറും സ്മെല്ലും ഒക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണോളം നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു നുള്ള മഞ്ഞൾ ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണോളം നമുക്ക് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെയുള്ള മസാലയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സമയത്ത് കുറച്ചധികം കുരുമുളക് ഇട്ടെടുക്കുന്നതാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മളെ മസാലയ്ക്ക് ഒരു വെറൈറ്റി നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാകാൻ. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ പച്ചമുളകിൻ്റെ അളവ് ഒന്ന് കുറച്ച് കൊടുത്താൽ മതിയേ. ഇപ്പോൾ നമ്മൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് ഒഴിച്ചെടുക്കേണ്ട, രണ്ട് ടീസ്പൂൺ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് എടുക്കാം. അപ്പോൾ ആ ഒരു ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ മസാല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അങ്ങ് ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് ആ ബ്രെഡ് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഇതൊരു പത്ത് പീസ് ബ്രെഡിന് ഉണ്ടാക്കാനുള്ള മസാല ആയിട്ട് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. മൂന്ന് മീഡിയം വലുപ്പത്തിലുള്ള സവാള കൊണ്ട് നമുക്ക് അത്രയും മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിത് ആ ബ്രെഡ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഓരോന്നിൻ്റെ മുകളിൽ നമുക്ക് മസാല ഇതുപോലെ ഇങ്ങനെ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പണി കഴിയും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരോ ബ്രെഡ് എടുത്തിട്ട് അതിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്തിട്ടെടുക്കാൻ വേണ്ടി പറ്റും. ആദ്യം നമുക്ക് അഞ്ച് പീസ് ബ്രെഡ് എടുക്കാം, പിന്നെ നമുക്ക് പിന്നെ വീണ്ടും അഞ്ച് പീസും കൂടി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വലിപ്പമുള്ള പാത്രത്തിലാണ് ഇതുപോലെ ബ്രെഡ് വെക്കുന്നതാണെന്നുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ നമുക്കങ്ങ് വെച്ച് കൊടുത്തിട്ട് എല്ലാത്തിലും ഇതുപോലെ തന്നെ മസാല നിറച്ച് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു അഞ്ച് മുട്ട വേവിച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഞാനിപ്പോൾ ഇത് അത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് വീണ്ടും ഒരു പീസ് ബ്രെഡ് വെച്ചെടുക്കാം കേട്ടോ. ബ്രെഡ് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമ്മൾ ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, ഒന്നും ചെയ്യണ്ടില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. നേരിട്ട് നമുക്കിതാ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രെഡ് അതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. നമ്മളിനി ഇതിനെ വേറെ ഒന്നില്ല, നമ്മൾ വേറെ കൂട്ടുകളിലോ ഒന്നും മുട്ടയിലോ ഒന്നും മുക്കുന്നില്ല. ഇതുപോലെ നമുക്കിത് രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് ആയി കിട്ടും, ഒരുപാട് സമയം എടുക്കില്ല കേട്ടോ. വെച്ചിട്ട് ഒരു അഞ്ച് സെക്കൻഡ് കൊണ്ട് ഇത് കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് രണ്ട് സൈഡും കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഒരുപാട് സമയം അങ്ങ് വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും ബ്രെഡല്ലേ. ഇപ്പോൾ ഇത് നമ്മൾ അടിപൊളി snack റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പിനൊക്കെ ഒരുപാട് സമയം എടുക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ ഒന്ന് എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. നോമ്പിന് മാത്രമൊന്നുമല്ല, നമുക്ക് കുട്ടികൾക്ക് lunch ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന, രാവിലെ breakfast ആയിട്ടൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു നല്ല റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.